ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും രാജീസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്നൊരു കിഴങ്ങ് മെഴുക്കുവരട്ടി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. പിന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ 2 കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഒരുപാട് എനിക്ക് ആവശ്യമില്ലായിരുന്നു, ഈ 2 കിഴങ്ങ് മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ നമുക്ക് സ്കിന്നൊക്കെ ഒന്ന് പീൽ ചെയ്ത് കളയാം കേട്ടോ. കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ പീലറുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഇതിൻ്റെ സ്കിന്നെല്ലാം ഒന്ന് കളഞ്ഞ് എടുക്കാവേ. അങ്ങനെ സ്കിന്നെല്ലാം കളഞ്ഞ് നല്ല കഴുകി ഇതാ ഒരു ചെറിയൊരു കഷ്ണം സവാള കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. ഞാൻ ഒരുപാട് വലുതാക്കിയല്ലേ അരിയുന്നത്, ചെറുതായിട്ട് കണ്ട വളരെ കട്ടി കുറഞ്ഞാണ് ഞാൻ ഇത് അരിഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ ഞാനിത് ഉണ്ടാക്കുന്ന സമയത്ത് വെള്ളം ഒഴിക്കാറില്ല കേട്ടോ. അത് ഞാൻ ഇനി കാണിക്കുന്ന സമയത്ത് പറയാവേ. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാം ചെറുതായിട്ടൊന്ന് അരിഞ്ഞരിഞ്ഞെടുക്കാം. ഇതാ കണ്ടില്ലേ, ഈ മെഴുക്കുവരട്ടിയുടെ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു മെഴുക്കുവരട്ടി കേട്ടോ ഈ കിഴങ്ങ് മെഴുക്കുവരട്ടി. നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണോ? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ ബീൻസ്, പിന്നെ അച്ചിങ്ങ പയറില്ലേ, നല്ല നീളമുള്ള പയർ, ഇതൊക്കെ എനിക്ക് മെഴുക്കുവരട്ടി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പൊതുവേ ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, മെഴുക്കുവരട്ടിയും എനിക്ക് ചൂട് ചോറിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു മെഴുക്കുവരട്ടി കിട്ടിയാൽ അത് മാത്രം മതി. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഉണക്കമീൻ വറുത്തത് കൂടെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. എനിക്കങ്ങനെ ചാറുകറി വേണമെന്നോ അങ്ങനെയൊന്നും നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ചെറുതായിട്ട് കിഴങ്ങെല്ലാം തന്നെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ കിഴങ്ങെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഏകദേശം ഈ ഒരു വലിപ്പത്തിലാണ്, ചെറിയ വലിപ്പമാണ്, ഒരുപാട് വലുതായിട്ടല്ല. ഇനി ആ സവാളയും കൂടെ ഒന്ന് അരിഞ്ഞിടാവേ. ചെറുള്ളി ഉണ്ടെങ്കിൽ അത് നല്ലതാണ്, പക്ഷേ ഞാനിവിടെ സവാളയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പച്ചമുളക് വേണ്ടവർക്ക് പച്ചമുളകാണേലും എടുക്കാം. ഞാനിവിടെ സാധാ മുളക് പൊടിയും മസാലയൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ചു. പാൻ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുകെല്ലാം നല്ലവണ്ണം പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് കടുക് പൊട്ടി വരുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ 2 വെളുത്തുള്ളി ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് അത് വേണേലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വെളുത്തുള്ളി ഇട്ടിട്ടില്ല, വെളുത്തുള്ളി ഇട്ടാലും നല്ലതാണേ. ഇനി ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന സവാള ഉണ്ടല്ലോ, അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അതൊന്ന് എണ്ണയാക്കിയതിന് ശേഷം ബാക്കി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കിഴങ്ങുണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം.
നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് നമുക്കത് വേവിച്ചെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചാലും ഇടയ്ക്കിടയ്ക്കൊന്ന് വന്ന് നോക്കിയാൽ മതി. ഞാനിവിടെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനാവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് ലോ ഫ്ലെയിമല്ല കേട്ടോ, മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അടി പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഞാൻ മുന്നേ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ഈ കിഴങ്ങ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ചില കിഴങ്ങിന് നമ്മൾ വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ അത് കുഴ കുഴാന്നൊരു കുഴഞ്ഞ പരുവത്തിൽ കിട്ടും. മെഴുക്കുവരട്ടി ഇങ്ങനെ ഒന്ന് ഒന്ന് ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് അങ്ങനെ കിട്ടത്തില്ല കേട്ടോ. ഒന്നൊന്നിനോട് ഒട്ടിപ്പിടിക്കാതെ നമുക്ക് മെഴുക്കുവരട്ടി കിട്ടുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. കുഴഞ്ഞു പോകുന്ന എനിക്കിഷ്ടമല്ല. അപ്പോൾ അത് കിഴങ്ങ് ദാ മഞ്ഞപ്പൊടിയും മുളക് പൊടി ഇട്ട്, സോറി, മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് പകുതി വേവായപ്പോൾ അത് ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഏകദേശം 1/2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ 1/4 ടേബിൾ സ്പൂൺ മുളക് പൊടി. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് ഏകദേശം ഒരു 1/4 ടേബിൾ സ്പൂൺ മറ്റേ ജീരകം ഉണ്ടല്ലോ, സാദാ ജീരകം, അത് പൊടിച്ചതാണേ. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം തന്നെ പകുതി വേവ് കഴിഞ്ഞു കേട്ടോ. കണ്ടില്ലേ, ഞാൻ വെള്ളമൊന്നും ഒഴിക്കാതെ ഇങ്ങനെ തന്നെയാണ് മൂടി വെച്ച് വേവിച്ചെടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് സമയം കൂടെ നമുക്ക് ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയാലും കൂടെ മാത്രം മതി. അപ്പോഴത്തേനും നമ്മുടെ നല്ല പെർഫെക്റ്റായ മെഴുക്കുവരട്ടി തന്നെ കിട്ടും കേട്ടോ. ചൂട് ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മുടെ മെഴുക്കുവരട്ടി നല്ല സൂപ്പറായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്നൊന്നിനോട് ഒട്ടിപ്പിടിക്കാതെ നല്ല പെർഫെക്റ്റായ മെഴുക്കുവരട്ടി തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ് മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കുന്നത്. എന്നാലും ഞാൻ ജസ്റ്റ് ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തന്നതാ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഒന്ന് നല്ലപോലെ കട്ടയ്ക്കൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും thanks for watching. Tata.